മോനെ, അച്ചായന്റെ സൽക്കാര.
നന്നായി.
പക്ഷെ നമ്മുടെ മിലിറ്ററി പോലെ അത്ര നല്ലതല്ല.
മറ്റുള്ളവരെയും കൂടി നാറ്റിച്ചടങ്ങുള്ളൂ അല്ലേ?
നീ വലിയ മാന്യനൊന്നാവണ്ട. അച്ചായനും നീ ഒരുപോലെ എനിക്ക്.
ദേ, എന്നെയും അയാളെ ഒരേപോലെ കണ്ടിട്ടുണ്ടെങ്കിലല്ലോ എന്റെ സ്വഭാവം. ആ
ഏ, അങ്ങനെ കണ്ട എന്താ കുഴപ്പം?
ഒച്ച വെക്കല്ലേ, അവിടെ ഇവിടെ ആൾക്കാരുള്ളതാ.
ഏ, ഇവിടെ വേറെ ആൾക്കാരാ എവിടെ?
ഇവിടെ അല്ല, അപ്പുറത്തെ ഫ്ലാറ്റില്.
ആ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? അച്ചായൻ അയാള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ച് കഴിയാനുള്ള യോഗല്ല. നിനക്കും അതുപോലെ തന്നെയല്ലേ? ഏ ആ, പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ഇല്ലാന്ന് നിനക്കറിയാലോ.
ഏ
പിണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം. ബാ. ആ, അപ്പൊ ഒക്കെ പറഞ്ഞതുപോലെ.
ഓ
ഈ തള്ള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
നിക്കടവിടെ.
ഏ,
പത്തറുപത് വയസ്സായി, എന്നിട്ട് കൊച്ചു പിള്ളേരുമാരി നിക്കറിട്ട് നടക്കുക. നാനുണ്ടോ? പോയി മുണ്ടെടുത്ത് കൊടുക്ക്, പോയി മുണ്ടെടുത്ത് കൊടുക്കാൻ.
എന്താ എന്താന്ന്
നിങ്ങളുടെ മകനാ ബോർണെന്ന് ഞാൻ കരുതിയിരുന്നേ, പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ആന ബോർണെന്ന്.
മിണ്ടരുത്.
Stop it.
ഏ,
വാ മുത്തശ്ശി.
ആ ചെറ്റപ്പെണ്ണിപ്പ എന്താ പറഞ്ഞു പോയത്?
ദേ, എന്റെ ഭാര്യ കയറി ചെറ്റാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലേ കടിച്ച മോന്തയുടെ ഷേപ്പ് പറ്റും.
എന്താന്ന്?
അമ്മേ, ആ അത്ര കൈ ഞാൻ കടിച്ച് കുറഞ്ഞപ്പെട്ടെടുക്കും.
കളിക്കണ്ട പന്നി, നിന്റെ നാട്ടിലുള്ള
ഞാനൊന്ന് നരസിംഹോ.
എന്തത് എന്തത് എന്താണെന്ന് എടാ, എന്തായി കാണിക്കണേ?
വിശേഷമൊക്കെ എനിക്കറിയടാ. അച്ഛനും മോനും കൂടി ഉമ്മ വെച്ച് കളിക്കുക. അമ്മമ്മ കൂടണ്ട.
സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോ നാനുണ്ടോ നിനക്ക് ആഭാസൻ?
അല്ല അമ്മമ്മ, ഉമ്മ, ഞാൻ അല്ല. പൊടി.
ദാ ഞാനുണ്ട്. ഛേ, ഇതാ പറഞ്ഞത്, ഒരു നല്ല ഐഡിയയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുതെന്ന്.
എന്താണ്? അകത്ത് കൈയിടരുത്, അകത്ത് കൈയിടരുത്.
തനി.